Holy Grace Academy, making a difference.
പുതിയ അറിവുകൾ നിർമ്മിച്ച് സമൂഹത്തെ മാറ്റി തീർക്കുക: പ്രൊഫസർ ഡോക്ടർ ദിനേശ് കൈപ്പിള്ളി.
പുതിയ അറിവുകൾ നിർമ്മിച്ച് സമൂഹത്തെ മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തമാണ് കലാലയ വിദ്യാർത്ഥികളുടേതെന്ന് കുഫോസ് രജിസ്ട്രാർ പ്രൊഫസർ ദിനേശ് കൈപ്പള്ളി പറഞ്ഞു. വജ്ര ജൂബിലി ആഘോഷിക്കുന്ന കെകടിഎം ഗവൺമെന്റ് കോളേജിലെ ബിരുദദാന സമ്മേളനവും മെറിറ്റ് ഡേയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടുത്ത ഒരു പഠന കേന്ദ്രമായിട്ടും അവരുടെ ജോലി എടുക്കുന്ന കേന്ദ്രങ്ങളായിട്ടുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രം. ഈ മണ്ണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ മണ്ണാണ്. സ്വാഗതത്തിലും പറഞ്ഞു, അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുമൊക്കെ നിങ്ങളെപ്പോഴും ഇങ്ങനെ പരിലാളിക്കുന്നുണ്ടാവാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കേരളവ്യാസൻ എന്നാണ് അറിയപ്പെടുന്നത്. പച്ചമലയാളം എന്ന ഒരു വലിയ സംരംഭം എടുക്കുകയും സംസ്കൃതത്തിൻ്റെ അതികാഠിന്യത്തിൽ നിന്നും നമ്മുടെ ഭാഷയെയും നമ്മുടെ നൈരന്തര്യമുള്ള നമ്മുടെ വർത്തമാനങ്ങളെയൊക്കെ മാറ്റി മറിച്ച ആളാണ്. ഒരുപാട് കവി സദസ്സും ഇങ്ങനെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്തിന് തന്നെ വലിയ പ്രത്യേകതയുണ്ട്. ഒരുപാട് സാംസ്കാരികമായ ഒരുപാട് കാര്യങ്ങളുടെ ഒരു കേന്ദ്രമാണെന്ന് പറയാം. മത സൗഹാർദ്ദത്തിൻ്റെ ഒരു കേന്ദ്രമാണെന്ന് പറയാം. നമുക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രം, താലപ്പൊലി, അത്തരം സാംസ്കാരികമായ കൂട്ടായ്മകളുടെ ഒരു വലിയ കേന്ദ്രം. നമുക്ക് തൊട്ടടുത്ത് തന്നെ മറ്റ് മോസ്കും ആ ചേരമാൻ പള്ളിയുമായിട്ടുള്ള സംഗതി. അപ്പോൾ എനിക്ക് കുറേ സൗഹൃദങ്ങളുള്ളൊരു പ്രദേശമാണ്. വിദേശ രാജ്യങ്ങളിൽ ഒക്കെ പോകുമ്പോൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലൊക്കെ പോകുമ്പോൾ നമ്മുടെ മിക്കവാറും ഈ പ്രദേശത്തുള്ളവരാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. നമ്മുടെ മുഹമ്മദ് അലി എന്നുള്ള പേര് നിങ്ങൾക്ക് ഒരുപക്ഷെ പരിചിതമായിരിക്കും.
മുസിരിസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ അക്കാഡമിക രംഗത്തും അക്കാദമികേതര രംഗത്തും മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആദരിച്ചു. College principal professor doctor Bindu Sharmila TK അധ്യക്ഷത വഹിച്ചു.
ഒരു ഘട്ടം കഴിഞ്ഞുകൊണ്ട് ഈ ലോകത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങൾ. എന്താണ് ഈ കോളേജ് നിങ്ങളോട് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഒരു ശില്പിയോട് ഒരു ഭംഗിയുള്ള ഒരു ആനയെ കൊത്തി വെച്ചപ്പോ എങ്ങനെയാണ് നിങ്ങൾ ഈ ആനയെ നിർമ്മിച്ചത് എന്ന് ആരാഞ്ഞപ്പോ, ഈ ഒരു കല്ലായിരുന്നു, ഈ കല്ലിന്റെ ആനയല്ലാത്ത ഭാഗങ്ങളെല്ലാം ചെത്തിക്കളഞ്ഞിട്ടാണ് ഈ മനോഹരമായ ആന നിർമ്മിച്ചത് എന്ന് ശില്പി മറുപടി പറഞ്ഞു.
നിങ്ങളെ ഈ പരുവത്തിൽ നിങ്ങളാക്കിയെടുത്തത് നിങ്ങളുടെ മടിയും പേടിയും മാറ്റി, ആത്മവിശ്വാസക്കുറവ് മാറ്റി, നിങ്ങളുടെ ചിന്തകളെ ഉദ്ദീപിപ്പിച്ച്, ധൈര്യം സംഭരിച്ച്, നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള ആർജവമുണ്ടാക്കി, നല്ല പൗരന്മാരാക്കി ഇത്തരത്തിൽ നിങ്ങളെ മാറ്റിയെടുത്തത് ഈ KKTM government കോളേജാണ്.
കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ പി സുശാന്ത് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Vice principal professor doctor G Ushakumari, IQAC coordinator doctor Lovely George, college alumni association secretary O V Roy, college union chairman Snehith P P, PTA vice president Saju Sreekumar, PTA executive committee member doctor Dhanya P D എന്നിവർ സംസാരിച്ചു.
ഏറ്റവും അധികം മാർക്ക് കരസ്ഥമാക്കിയ ജിത് വിശ്വനാഥൻ, സഹാന എന്നത് അഞ്ജന കെ ജെ. വിഭാഗത്തിൽ ഏറ്റവും മികച്ച മാർക്ക്
ഓഫ് ട്രാവൽ ആൻഡ് ടൂറിസം കോഴ്സിൽ
ഋഷികേശ് ബാബു MC. Mathematics വിഭാഗത്തിൽ ഏറ്റവും
UGC net കരസ്ഥമാക്കിയ 22-24 MA Malayalam.
2025 Calicut സർവകലാശാല.